Hello guys, welcome back to our YouTube channel. നമുക്കൊന്ന് ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മറ്റേ കോരമീൻ, ഞങ്ങളുടെ നാട്ടിലിവിടെ പുതിയാപ്പിള കോര എന്ന് പറയും, കോരമീനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി ഫിഷ് ഫ്രൈ ആണ്. അതിനായി അഞ്ചാറ് ചുവന്നുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, ഒരു കഷ് ചെറിയ കഷ്ണം ഇഞ്ചി നന്നായി ചതക്കുക. അടുത്തത് ഒരു പാനിൽ ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇതേപോലെ തന്നെ മിക്സ് ചെയ്യുക. രണ്ടല്ലി കറിവേപ്പില ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നേരത്തെ എടുത്തു വെച്ച മീൻ നമുക്കതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുക. അപ്പുറം ഇപ്പുറം നല്ല മൊരിഞ്ഞ് വരുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നന്നായി ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇത് മറിച്ചിടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, കാരണം കോരമീനായ കാരണം പെട്ടെന്ന് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് മറിച്ചിടാൻ. ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മറ്റേ സൈഡ് കൂടി മറിച്ചിട്ട് വേവിക്കുക. ഇത്തിരി റിസ്ക്കാണ് അതൊന്ന് മറിച്ചിടാൻ, കാരണം പൊടിഞ്ഞ് കിട്ടി പൊടിയരുതല്ലോ, പൊടിയാത്ത രീതിയിൽ വേണം മറിച്ചിടാൻ. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.